മോനിഷയെ മറക്കാൻ ഇതുവരെയും മലയാളി പ്രേക്ഷകർക്ക് കഴിഞ്ഞിട്ടില്ല. വളരെ കുറച്ച് സിനിമകളിൽ മാത്രമേ കണ്ടിരുന്നുള്ളൂവെങ്കിലും മോനിഷ ചെയ്ത കഥാപാത്രങ്ങൾ അനശ്വരമായി പ്രേക്ഷക മനസ്സിലുണ്ട്. മലയാളത്തിലെ ജനപ്രിയ നായിക നടിയായിരിക്കെയാണ് മോനിഷ വാഹനാപകടത്തിൽ മരിക്കുന്നത്. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. മരണം ഏറ്റവും കൂടുതൽ ഉലച്ചത് മോനിഷയുടെ അമ്മയെ തന്നെയാണ്. മോനിഷയായിരുന്നു ശ്രീദേവി ഉണ്ണിയുടെ ലോകം. മോനിഷയുടെ ഓർമ്മകളിലാണ് ശ്രീദേവി ഉണ്ണി ഇന്നും ജീവിക്കുന്നത്. തന്നിലെ അഭിനയമോഹം മോനിഷയിലൂടെ സാക്ഷാത്കരിച്ചതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്രീദേവി ഉണ്ണി. കുട്ടിക്കാലത്തെ എനിക്ക് അഭിനേത്രിയാകണമെന്നാണ് മോഹം. മോനിഷ തുടങ്ങിയ ശേഷമാണ് എനിക്ക് സമാധാനമായത്. എൻ്റെ പ്രതിഫലനം അവളിൽ ഞാൻ കണ്ടു. അവളിലൂടെ ഞാൻ തൃപ്തയായി. മോനിഷയ്ക്ക് അതറിയാം. അമ്മയുടെ ആറ്റിറ്റ്യൂഡും പി ആർ വർക്കുമാണ് സിനിമയ്ക്ക് ബെസ്റ്റ്, എൻ്റെയല്ല എന്ന് എപ്പോഴും പറയും. ഞാൻ എന്ന് അഭിനയം നിർത്തുന്നോ അന്ന് അമ്മ അഭിനയം തുടങ്ങണമെന്ന് എന്നോടവൾ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഞാനത് ഓർക്കും. അഭിനയിക്കണമെന്ന് എനിക്ക് ശാസനയും കൂടി തന്നതല്ലേ. കുട്ടിക്കാലം മുതൽ ഞാൻ എന്നെ സിനിമയിൽ വിടൂ എന്ന് പറഞ്ഞ് അച്ഛൻ്റെയും അമ്മയുടെയും പിന്നാലെ നടന്നതാണ്. അന്നമ്മ പറഞ്ഞത് നീ വലുതായിട്ട് നിനക്ക് പെൺകുട്ടിയുണ്ടായാൽ അവളെ നീ സിനിമയിൽ വിടുമോ എന്ന് നോക്കട്ടെ എന്നാണ്. മോൾ അഭിനയിക്കാൻ തുടങ്ങിയപ്പോൾ ഞാനിത് അമ്മയോട് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞത് അത് അവളുടെ അച്ഛൻ തീർച്ചയാക്കിയിട്ടുണ്ടാകും, എനിക്ക് വിരോധമില്ലെന്നാണ്. ആ ക്രെഡിറ്റ് മുഴുവൻ അച്ഛന് കൊടുത്തു. പണ്ട് മുതലേ സിനിമാ മോഹമായിരുന്നു. പത്മിനി, വൈജയന്തിമാല എന്നിവരാണ് എന്നെ സ്വാധീനിച്ചത്, ഇന്നും സ്വാധീനിക്കുന്നത്. ഈ പ്രായത്തിലും വൈജയന്തിമാല ഡാൻസ് ചെയ്യുന്നു. ജന്മം മുഴുവൻ ആർട്ടിസ്റ്റല്ലേ. ഞാൻ അഞ്ചാറ് വയസ്സ് മുതലേ ഇവരെ ആരാധിച്ചു വരുന്നയാളാണ്. അതവരോട് പറഞ്ഞിട്ടുമുണ്ട്. മുപ്പത്തിരണ്ട് വർഷമായി മോനിഷ പോയിട്ട്. മോനിഷയെ വെച്ച് എ ഐ പ്രൊഡക്ഷൻ ചെയ്യാൻ ആൾ വന്നിരുന്നു. പറ്റില്ലെന്ന് പറഞ്ഞു. കല്യാണമാണ് എ ഐയിലൂടെ കാണിക്കുന്നത്, അതുമാത്രം വേണ്ട, ബാക്കി എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് മോനിഷയുടെ സഹോദരൻ പറഞ്ഞു. നമുക്ക് കാണാൻ പറ്റുമല്ലോ എന്നാണ് അവർ പറയുന്നത്. മോളെക്കുറിച്ചുള്ള എൻ്റെ ഇൻ്റർവ്യൂവുകൾ കണ്ടിട്ട് അതിലൊരു പ്രൊഡക്ഷൻ ചെയ്യാനാണ് വന്നത്. അതൊരു കൊമേഴ്ഷ്യൽ സൈഡായതുകൊണ്ട് മോൻ വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് അന്നും ഇന്നും കൊമേഴ്ഷ്യൽ പരിപാടി പറ്റില്ല. അഭിനയത്തോടുള്ള ഭ്രമം ആയിരുന്നെന്നും ശ്രീദേവി ഉണ്ണി പറഞ്ഞു. എന്താ ഈശ്വര എനിക്ക് ഇത്രയും വലിയ ശിക്ഷ എന്ന് ആലോചിച്ചിട്ടുണ്ട്. എത്ര പിടിച്ചു നിൽക്കുമ്പോഴും മോനിഷയുടെ അമ്മയല്ലേ എന്ന് ചോദിച്ച ആളുകൾ വരുമ്പോൾ എനിക്ക് വലിയ അഭിമാനമാണ്. അതേപോലെ നൊമ്പരവുമാണെന്നും ശ്രീദേവി ഉണ്ണി പറഞ്ഞു. നഖക്ഷതങ്ങൾ എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം മോനിഷയ്ക്ക് ലഭിച്ചിരുന്നു. കമലദളവും ഏറെ ജനപ്രീതി നേടിയ സിനിമയാണ്. അഭിനയ രംഗത്ത് ഇന്ന് ശ്രീദേവി ഉണ്ണി സാന്നിധ്യമറിയിക്കുന്നുണ്ട്.